വ്ലോഗ് ചെയ്യാന്ന് വെച്ചാൽ എന്താ, ഒരു കുറച്ച് സാഡാണ്. പിന്നെ സംഭവം എന്താ വെച്ചെങ്കിൽ ആഷിഖ് ഇൻഷാല്ല നാട്ടിലേക്ക് പോകുന്നുണ്ട്. ആ, വാഷാക്കി. ആഷിഖ് നാട്ടിലേക്ക് ഇപ്പോൾ പോയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. ഓന് ഇന്നലെ പോയി റാസൽ ഖൈമയിലേക്ക്. ഞാൻ ജേബിഷ കൊണ്ടാക്കി. ജേബിഷാന്റെ ഫ്രണ്ടും ഉണ്ടായിന്. അവനെ കൊണ്ടാക്കിയിട്ടെല്ലായിട്ട് വന്ന്. അപ്പോൾ ഓനക്ക് കണക്ഷൻ ഫ്ലൈറ്റാണ് ഉണ്ടായത്. ഹൈദരാബാദിൽ പോയിട്ട് ഹൈദരാബാദിൽ നിന്ന് കാലിക്കട്ട്, കാലിക്കട്ട് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എനിക്ക് കാലിക്കട്ടിൽ നിന്ന് രാവിലെയാണ് ഓന് കാസർഗോട്ടേക്കുള്ള ട്രെയിനിൽ പോകുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചാലും ഇനി ഓന് UAE-യിലേക്കില്ല. അപ്പോൾ മതിയാക്കിയിട്ടാണ് പോകുന്നത്. ഓന് ഇൻഷാല്ല ഇനി വേറൊരു കൺട്രിയിലേക്ക് പോകാനും പ്ലാനെല്ലാം ഇട്ടിട്ടുണ്ട്. ഇൻഷാല്ല അത് സക്സസ് ആയാൽ ഞാനത് എടുത്തേക്കെന്നെല്ലാം പറയാം. അപ്പോൾ സക്സസ് ആവാണ്ട് നമ്മൾ എടുത്ത് ചാടിയിട്ടൊന്നും പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ഓന് പോയത് എന്തോ എൻ്റെ ഒരു വലത്തെ കൈ പോയ ഒരു ഫീലാണ്. കാരണം എന്താ വെച്ചാൽ ഞാനും ഓനും തമ്മിലുള്ള ബോണ്ടിങ് എന്ന് വെച്ചാൽ അത് ഭയങ്കരമാണ്. കയാൻക്കാണെങ്കിലും അതേപോലെ തന്നെ. ആഷിഖെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, ഒരാങ്ങള ഉണ്ടല്ലോ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു ഇതും ഞങ്ങൾക്ക് ഉണ്ടായിന്. പക്ഷെ അതും ഇപ്പോൾ പോയി. ഇപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ബേജാറുണ്ടെങ്കിൽ, ഇപ്പോൾ ഓനക്ക് എന്തെങ്കിലും ബേജാറുണ്ടെങ്കിൽ എന്നോട് പറയും, ഞാനുണ്ടെങ്കിൽ ഓനോട് പറയും, അതെല്ലാം അതിന്. പക്ഷേ ഇപ്പോൾ ഓന് പോയപ്പോൾ സത്യം പറഞ്ഞാൽ സഹിക്കാൻ കഴിയുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് എന്തോ ഒരു മൂടേ ഇല്ല, ഫുള്ള് മൂടേ പോയിന്. അപ്പോൾ ഏതോ ഒരു നാട്ടിൽ പോയിട്ട് ഒരു കിടക്കരാന്ന് ആ ഒരു ഫീലാണ് എനിക്കിപ്പോൾ ഉള്ളത്. എനിക്ക് പറയുമ്പോൾ തന്നെ ബേജാറാവും. കാരണം എന്ന് വെച്ചാൽ ഓന് പോകുന്നുള്ള ആ പ്ലാനിങ് തന്നെ പെട്ടെന്നാണ് എടുത്തത്. അങ്ങനെ റിസൈൻ ആക്കി പിന്നെ നാട്ടിലേക്ക് പോയി ഇൻഷാ അല്ലാ. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്കിപ്പോൾ ഒരു നല്ല സന്തോഷമായി എന്ന് വെച്ചാൽ, അതും ഞാൻ ഇൻഷാ അല്ലാ നെക്സ്റ്റിൽ പറയാം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ രണ്ടാളും തല്ലാക്കും. അതെല്ലാ കാര്യത്തിലും തല്ലാക്കും. ഞാൻ ഓനെല്ലാത്തിനും പറയും, ഞാൻ വെറുപ്പിക്കും. ഓനാണെങ്കിൽ എന്നോടും കാര്യത്തിന് കലമ്പും, പക്ഷെ ശരിയാവും. അങ്ങനെയല്ല. ചാച്ചാർത്തു കയാ?
പോയി.
എവിടെ പോയി?
ചാച്ച പോയി.
എവിടെ പോയി?
ചാച്ച പോയി.
എയർപ്ലെയിനിൽ പോയാ?
അവിടെ പോയി.
യാ. അപ്പോൾ റാസൽ ഖൈമയിലേക്കാണ് ഇന്നലെ കൊണ്ടാക്കിയത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ, നമ്മൾ റാസൽ ഖൈമ എയർപോർട്ടിലേക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ആടുന്ന് വീഡിയോസ് എടുക്കാനോ അതിനൊന്നും ഒരു മൂഡൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് അതൊന്നല്ലല്ലോ ആവശ്യം. അപ്പോൾ ഇൻഷാ അല്ലാ ഓന് പെരുന്നാൾ കഴിഞ്ഞിട്ട് എന്നെ ഞാൻ പറഞ്ഞ ഓന് വേറെ കൺട്രിയിലേക്ക് പോകാനുള്ള പ്ലാനില്ലേ, അതിലേക്ക് വിസ അപ്ലൈ ചെയ്യാനും അങ്ങനെയെല്ലാം പ്ലാന് എല്ലാം പെരുന്നാൾ കഴിഞ്ഞിട്ട്. അപ്പോൾ ഓനും ഇപ്പോൾ 2 കൊല്ലത്തിന് മേലായി നാട്ടിൽ ഇപ്പോൾ പെരുന്നാൾ കൂടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നോക്കാമെന്ന്. എന്ത് കയാ? അപ്പോൾ എന്താ പറയാനുള്ള, അപ്പോൾ ഇതെല്ലാം സംഭവം. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ലോഗ് ഞാൻ എന്തായാലും നെക്സ്റ്റ് വ്ലോഗ് ഇനി ഈദ് വ്ലോഗായിരിക്കും. ബൈ.
അങ്ങനെ ആഷിക്ക് ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. വാ, കേറ്. ഇതാണ് ടാസ്ക്. അപ്പോൾ നമ്മളെല്ലാവരും ഇന്ന് രാത്രി ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത് കാലിക്കറ്റ് ഷെഫിലാണ് കേട്ടോ, കിസീസ് നഹദാലുള്ളത്. അപ്പോൾ നമ്മുടെ ഫുഡെല്ലാം ഓർഡർ ആക്കിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ട്. ആഷിക്ക് പോകുന്നതിൽ ബേജാറുണ്ടോ?
പോവല്ലേ ആഷിക, പോവല്ലേ.
ഞാൻ പോകും. എനിക്ക് ആ കണ്ണാടി വേണം.
കണ്ണാടി, ക്യാമറ ഉള്ള കണ്ണാടി വെച്ചിട്ട് വലിയ ആളാക്കത്.
ക്യാമറ ഉണ്ട്.
ആ ക്യാമറ ഉണ്ടല്ലോ, പോലണോ?
ഷോ.
യാ. യാ.
എനിക്ക് ഞങ്ങൾ വീട് പണിയുമ്പോൾ 3.5 ലക്ഷം രൂപയുടെ ഫ്രിഡ്ജ് തരാൻ വേണ്ടിട്ടുണ്ട്.
തരാന്ന് പറഞ്ഞതല്ല ഗൈസ്, തെരിയിപ്പിച്ചത്.
ഞാൻ നാളെ പോകുമ്പോ അകത്ര 5 ലക്ഷം വെറുതെ തരുന്നു, വെറുതെ 5 ലക്ഷം ചെലവിന്.
ഫ്രിഡ്ജ് അപ്പൊ തരും, ഫ്രിഡ്ജ് ഇതൊക്കെയാണല്ലോ ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ് കൂടിയാണ് അതിന്റെ രാത്രി.
കുടിയാ മലയാളത്തിൽ പറയും.
പോരെ കൂടിയാണ് എന്റെ രാത്രി തരും.
കുടിയാ.
ആ.
വാട്ട് പോരെ കുടി.
പോരെ കൂടി മീൻസ് ഹൗസ് വാമിങ്.
ഹൗസ് വാമിങ് അന്ന് രാത്രി.
അപ്പൊ നീ നേരത്തെ തൃശ്ശൂർ പോവാ. തൃശ്ശൂർ പോയിട്ട് എന്റെ വീടിന്റെ അളവ് എടുക്കുക, കിച്ചന്റെ ഫ്രിഡ്ജിന്റെ അളവ് എടുത്തിട്ട് ഇപ്പോൾ അഡ്വാൻസ് കൊടുത്താല് ഈ കൊല്ലം ലാസ്റ്റ് കിട്ടുള്ളൂ.
അപ്പൊ താറ് ഞാൻ കാസർഗോഡ് എടുക്കും.
അതന്നെടാ.
താറ് ഞാൻ കാസർഗോഡേക്ക് കൊണ്ടുപോകും.
പണിയെടുക്കാൻ നീ ഒരു മാസം ഇല്ല, വണ്ടി എടുത്തോ?
ആ, നോക്ക്, നല്ല അളിയൻ പറഞ്ഞു ഇങ്ങനെ പറയും, ആ ഈ നാട്ടിലൊന്നും വണ്ടിയില്ല, നീ എന്റെ വണ്ടി എടുത്തോടാ.
എടാ, നാട്ടില് മഴയാണ്, മഴ.
മഴയുണ്ടെങ്കിൽ പൊന്നു പോലെ ഞാൻ വണ്ടി നോക്കും. ഒരു പിരിസില്ലാത്ത ഒരളിയൻ.
വണ്ടി അങ്ങനെ ഓടിക്കാൻ പറ്റില്ല. ബൈക്കുണ്ട്, ബൈക്കുണ്ടോ? ബൈക്കുണ്ടോ?
കൊണ്ടുപോകും.
അതെങ്ങനെ എത്ര പണിയുണ്ട്? ആ ട്രെയിനിലുണ്ട്.
ഞാൻ ട്രെയിനിലുണ്ടോ?
വെച്ചോ. ഉപ്പല്ല, ഉപ്പ ഇട്ടിട്ടോ?
ആ, പിന്നെ.
നോക്കണതാ, ഉപ്പ പറയുന്ന കേട്ടോ.
വണ്ടിയില്ല.
വണ്ടി ഒരു പിരിസില്ല, വണ്ടി എടുത്ത് കാണിക്കും.
അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് ഞങ്ങൾ ഇന്ന് രാത്രി 11 മണിക്ക് മൂവി ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു നരിവേട്ടക്ക്. ആഷിക്കിനും ഓൾറെഡി ടിക്കറ്റ് എടുത്തതാണ്. പക്ഷെ ആഷിക്കിന് ഫ്രണ്ട്സിനൊക്കെ പോകാനുള്ളതുകൊണ്ട് ഓനത് ക്യാൻസലാക്കി. അങ്ങനെ ഞാനും കയാനും ജീവിച്ചാണ് ഫിലിമിന് വേണ്ടിയിട്ട് പോകുന്നുള്ളത് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ടായിട്ട് ആഷിക്കിനെ നമ്മളെ റൂമിന്റെ അടുത്ത് ഡ്രോപ്പ് ആക്കി. അങ്ങനെ ഓന് ഓന്റെ കാർ എടുത്തിട്ടാണ് ദേരാലേക്ക് പോകുന്നത്. കാരണം ഓന് നെക്സ്റ്റ് ഡേ നാട്ടിലേക്ക് പോകുന്നുണ്ടാവുക. അങ്ങനെ ഇതാ നമ്മൾ തിയേറ്ററിലെല്ലാം ഇരുന്ന് ടൈമായി. കയാനാണെങ്കിൽ ഫുള്ള് പാച്ചിൽ തന്നെ. സത്യം പറഞ്ഞാൽ തീരെ ഇഷ്ടപ്പെട്ടിട്ടാവാ നരിവേട്ട എന്ന് പറഞ്ഞ മൂവി.
അങ്ങനെ ഇതാ ഓനും പോകുന്നതിൻ്റെ വൈകുന്നേരം, ലാസ്റ്റ് ഡേ അല്ലേ, അങ്ങനെ ഞാൻ കയാനും ആഷിക്കും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് കാറിൽ കയറിയാവാ. അപ്പോൾ ആഷിക്ക് എടുത്തിട്ടുണ്ടായ വണ്ടിയാണ്. അപ്പോൾ ഓൻ്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നുള്ളത്. സത്യം പറഞ്ഞാൽ കരയാണോ എന്താക്കണ്ടേന്ന് പോലും എനിക്കറിയുന്നില്ല. കാരണം എന്താ വെച്ചാൽ പാവം അത് 19-ാം വയസ്സിലെ ദുബായിൽ വന്നിട്ട്, കാരണം ഓനക്ക് ഓൻ്റെ ഫ്യൂച്ചർ ബെസ്റ്റ് ആക്കണമെന്നുള്ള ആ ഒരു ചിന്ത എപ്പോഴും ഉണ്ട്. കാരണം ഓന് ഡിഗ്രിക്ക് പോയി ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആക്കി, അപ്പോഴത്തേക്കാണ് ഈ കൊറോണ സംഭവമെല്ലാം വന്നത്. അങ്ങനെ പിന്നെ ഓൻ്റെ പഠിത്തം തന്നെ ഓനക്ക് സ്റ്റോപ്പ് ആക്കേണ്ടി വന്ന്. അങ്ങനെ നേരെ ദുബായിൽ എന്തെങ്കിലും നല്ല ജോലി ചെയ്യാമെന്ന് വെച്ചിട്ട് വന്ന് ഫസ്റ്റ് തന്നെ ഓനക്ക് കിട്ടിയ പണി 2000 ദിർഹമാണ് ഓനക്ക് സാലറി ഉണ്ടായത് കേട്ടോ. അങ്ങനെ വെറും എന്നിട്ടൊരു 1.5 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് തന്നെ അൽഹംദുലില്ലാ ഓനക്ക് 5000 ദിർഹം സാലറി കിട്ടുന്ന പണിയിലേക്ക് ഓന് കയറി. പിന്നെന്താണെന്ന് വെച്ചാൽ ഓനക്ക് ഇത്ര ചെറുപ്പത്തിലേ ഓനക്ക് നല്ലൊരു ലക്ഷ്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ആരെയും കീഴിൽ പണിയെടുക്കാൻ പാടില്ല ഇല്ലാന്ന് ഓനക്കൊരു, എന്താ പറയലേ, ഒരു ചിന്തയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഓന് 5000 ദിർഹം സാലറി ഉണ്ടെങ്കിലും അവിടെ ജോബ് ഓനക്ക് വലിയൊരു ഇതാണ്. കാരണം ഒരു പണിയാണെങ്കിൽ അത് മൂന്ന് പണിയെടുപ്പിക്കുന്ന പോലെ ഒരു സംഭവമാണ്. അപ്പോൾ ഓനക്ക് വേറൊരു കൺട്രിയിലേക്ക് നല്ലൊരു ചാൻസ് കിട്ടിയാവ, അതുകൊണ്ടാണ് ഓന് പെട്ടെന്ന് ക്വിറ്റാക്കാന്ന് വിചാരിച്ച്. അങ്ങനെ അത് ഓന് ബോസിനോടെല്ലാം പറഞ്ഞിട്ട് ഓനക്ക് NOC സംഭവമെല്ലാം കൊടുത്ത് അപ്പോൾ പിന്നെ പോയിക്കോന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ നമ്മ കറാമാൽ ഫുഡ് ലെക്സിൽ ചായയും കുടിച്ച് പിന്നെ കുറച്ച് നെയ്ച്ചോറെല്ലാം കഴിച്ചിട്ട് പുരക്കെത്തിയാവ. അങ്ങനെ ഇതാ കയാന് എപ്പോഴും ഇത് ആഷിക്ക് നിസ്കരിക്കുമ്പോൾ അതിനൊക്കെ കയാനക്കും നിസ്കരിക്കണം. അപ്പോൾ എപ്പോഴും പറയും ഈ വൈറ്റ് കളർ മുസല്ല അത് ചാച്ചാന്റെ മുസല്ല എന്നാണ് കയാന് പറയലാവ. അങ്ങനെ ഇതാ ഓന് നിസ്കരിച്ചിട്ടെല്ലായിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉറങ്ങി. ഉറങ്ങിയിട്ടെല്ലായിട്ട് പോവാന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഓൻ്റെ ഫ്ലൈറ്റ് റാസൽ ഖൈമ എന്നാണ്. സുബഹിക്ക് 3 മണിക്കാണ് ഓൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ പിന്നെ പുരേന്ന് ഒരു 12 മണിക്ക് ഇറങ്ങിയാലും പ്രശ്നമില്ല. പക്ഷേ ജേബിച്ച 10 മണിക്ക് വന്നിട്ട് നമ്മളെ പിക്കാക്കിയിട്ട് നേരെ റാസൽ ഖൈമയിൽ പോയി ഫുഡെല്ലാം കഴിച്ചിട്ടാണ് റാസൽ ഖൈമ എയർപോർട്ടിലേക്ക് പോയത്. അത് കഴിഞ്ഞിട്ട് പാക്കിങ്ങും സംഭവമെല്ലാം കഴിഞ്ഞിട്ടായിട്ട് വെയിറ്റെല്ലാം നോക്കിയിട്ട് നമ്മ അവിടെ വെച്ച്
ബാഗെല്ലാം എടുത്തിട്ട് താഴെ വന്ന് ജേബിച്ച ഫുജൈറ പോയിട്ടുണ്ടായിന്. അപ്പോൾ തിരിച്ച് വരുന്നുണ്ട്, എത്താനായി. അപ്പോൾ എന്താ ഞാനും കയാനും താഴെയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഓൻ്റെ മുമ്പിൽ ഞാൻ കരഞ്ഞാൽ പിന്നെ ഓനും ഇതായി പോകും. അതുകൊണ്ട് ഞാൻ എന്താ പറയണ്ടേ അറിയില്ല.
അപ്പോൾ ഇങ്ങനെ ടൈം പോകുന്നതിനനുസരിച്ചിട്ട് എനിക്ക് കരച്ചിലും വരുന്നു, എന്താക്കണ്ടേന്ന് അറിയുന്നില്ല. ഫുൾ ഹാർട്ട് ബീറ്റെല്ലാം ഇങ്ങനെ കൂടിക്കൊണ്ട് വരുന്നു. കാരണം എന്താ വെച്ചാൽ ഓന് പോയാൽ പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഡൗൺ ആയി. എന്ന് വെച്ചാൽ, എന്താ പറയല്, ഇപ്പോൾ ഞാനിപ്പോൾ ഫ്രീ ഉണ്ടെങ്കിൽ ഓനെ വിളിക്കും, ഓൻ എന്റെയൊക്കെ വരും, നമ്മ പുറത്ത് പോകും. അതായത് ജേബിച്ചാനായിട്ട് നമ്മ ഇവിടെ വെയിറ്റ് ആക്കൂല. കാരണം എന്താ വെച്ചാൽ ജേബിച്ച ഓക്കെ വണ്ടി തരും നമുക്ക്. ഇപ്പോൾ ഡ്രൈവിങ് അറിയുന്നതുകൊണ്ട് രണ്ടാക്കും, ആഷിക്കിനായാലും ലൈസൻസ് ഉണ്ട്, എനിക്കായാലും ലൈസൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ പ്രശ്നമില്ല, ഇപ്പോൾ ജേബിച്ചാൻ വെയിറ്റ് ആക്കണമെന്നില്ല. അപ്പോൾ കയാൻക്കാണെങ്കിലും ഒരു ചാച്ച എന്നുള്ള ഒരിതും എല്ലാം എന്തെല്ലോ ഓർക്കുമ്പോഴത്തേക്കാണ് നമുക്ക് മൂഡ് ഓഫ് ആവുന്നത് കേട്ടോ. അങ്ങനെ ആഷിഖ് ഇതാ പുറത്ത് പോയിട്ടുണ്ടായത് ഉള്ളിലേക്ക് വന്നത്.
പറയട്ടാ, വണ്ടി വേണ്ടോള് നമ്പർ കൊടുക്കണ അല്ലേ? ഏയ്, വണ്ടി വേണ്ടോള്.
നമ്പർ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. അങ്ങനെ ഇതാ നമ്മളെ ജേബിച്ചാൻ്റെ ഫ്രണ്ടിൻ്റെ കാറിലാണ് കേട്ടോ നമ്മ പോയത്. എന്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ജേബിച്ച ഓൾറെഡി ഫുജൈറ പോയിട്ട് വന്നതെന്ന്. അങ്ങനെ ഇതാ ഫുള്ള് ടയേർഡ് ആയതുകൊണ്ട് ജേബിച്ചാൻ്റെ ഫ്രണ്ടിനാണ് വിളിച്ചത്. അപ്പോൾ ജേബിച്ചാൻ്റെ ഫ്രണ്ടിൻ്റെ കാറിലാണ് നമ്മൾ വന്നത്. അങ്ങനെ റാസൽ ഖൈമയിൽ എത്തിയിട്ട് അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഇതാ നമ്മൾ ഫുഡ് ഓർഡറാക്കി.
Pepsi.
അങ്ങനെ ഇതാ ഫ്ലൈറ്റെല്ലാം കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ഫ്ലൈറ്റ് കാണാൻ തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് ബേജാറും കൂടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എയർപോർട്ട് എത്തിയല്ലോ, എയർപോർട്ട് എത്തിയാൽ പിന്നെ എന്തായാലും പോകുന്നത് തന്നെയല്ലേ. അപ്പോൾ പോകുന്ന സമയത്ത് ഫുള്ള് ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടാണ് നമ്മൾ പോയത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഫുൾ മൂഡ് ഓഫ്.